കുടുംബത്തിന്റെ ഒരവസ്ഥ എന്തായിരുന്നു ആ സമയത്ത്? മാതാപിതാക്കൾ, ഭാര്യ, മക്കളൊക്കെ.
ഉണ്ടല്ലോ.
എന്നാലും നിങ്ങളുടെ ഒരു ഫീലിങ്ങിൽ.
ആക്ച്വലി ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര എല്ലാവരും ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. അച്ഛനമ്മയും സ്ട്രോങ് ആയിരുന്നു. അപ്പം അല്ല, ഒരു അനിയനും കൂടി ഉണ്ട്.
ഏക മകന്? അനിയനും കൂടിയുണ്ട്.
അനിയൻ ദുബായിലാണ്, നവീൻ.
എന്താ പേര്? എന്ത് ചെയ്യുന്നു?
അവൻ അവിടെ ഒരു മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു, ലുലു ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൽ.
കമ്പനി ലുലുവിൽ അല്ലേ? ഈ ഇപ്പം പറഞ്ഞല്ലോ, ഇത് നവംബറിൽ ഈ സംഭവം എല്ലാം തീരുകയാണ്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് പരിശീലനത്തിൽ ഇറങ്ങിയത്, ഇപ്പം സൈക്ലിംഗ് ഉണ്ട്, നീന്തലുണ്ട്, അതിൽ ഏറ്റവും ആദ്യം ഇറങ്ങിയത് ഏതിലേക്കാണ്?
അതെ. അത് പറഞ്ഞു വരുമ്പോൾ അതൊരു ടോട്ടലി ഡിഫറെന്റ് ആണ്. ഇപ്പൊ നവംബർ കഴിഞ്ഞു, ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞു, നമ്മൾ ഫ്രീ ആയി. ഫ്രീ ആയി കഴിഞ്ഞപ്പം പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ ഉണ്ട്. നമുക്ക് ഈ ചിന്തകൾ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും.
യെസ് യെസ്.
ഓക്കെ, അപ്പോഴാണെങ്കിൽ ഈ ട്രീറ്റ്മെന്റിൽ കുറെ സ്റ്റെറോയിഡ്സ് കഴിക്കണം. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് 2 പ്രാവശ്യം കോവിഡും വന്നു.
ഓ, ഇതിന്റെ കൂടെ തന്നെ.
അതിൻ്റെ കൂടെ കോവിഡും വന്നു, 2 പ്രാവശ്യം കോവിഡും വന്നു. കോവിഡിന്റെ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് നമ്മൾ കുറെ ഭക്ഷണം കഴിക്കണം, കുറെ മരുന്ന് കഴിക്കണം, കുറെ സ്റ്റെറോയിഡ്സ് കഴിച്ച് കഴിച്ച് ഞാൻ ആക്ച്വലി നല്ല നല്ല തടിച്ച് നല്ല തടിയനായ.
ആ യെസ്,
അപ്പോഴാണ് എനിക്ക് തടി കുറക്കണം എന്നുള്ളൊരു ആഗ്രഹം.
ചിന്ത വരുന്നത്. ആ
അപ്പൊ തടി കുറയ്ക്കാനാണെങ്കിൽ ഏറ്റവും നല്ലത് ഓട്ടമാണ്.
ആ
കുറെ ഓടിക്കഴിഞ്ഞാൽ തടി കുറയും. പിന്നെ എനിക്ക് ഡയറ്റിംഗ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അന്ന് ഡയറ്റീഷ്യൻ നമ്മളോട് പോകുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഡിസിപ്ലിൻഡ് ആയിട്ട് ജീവിക്കണം, ഭക്ഷണം പ്രോപ്പറായിട്ട് കഴിക്കണം, ഡയറ്റിംഗ് ഒന്നും പാടില്ല, ഓക്കെ, പ്രോപ്പർ ഭക്ഷണം കഴിക്കണം, പ്രോപ്പർ എക്സസൈസ് ചെയ്യണം.
ആ
മാത്രമല്ല ഇപ്പൊ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് വന്നപ്പോൾ ഒറ്റയടിക്ക് നമുക്ക് അങ്ങ് ചെയ്യാനും പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു സ്ലോലി സ്ലോലി ഒരു മാരത്തണിന് നമുക്ക് പ്ലേ, മാരത്തൺ 42 കിലോമീറ്റേഴ്സ്, 42. പക്ഷേ മാരത്തൺ പിന്നെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഓട്ടമാണല്ലോ, അപ്പൊ അത് കാൽമുട്ടുകൾക്ക് ബുദ്ധിമുട്ടായിരിക്കും.
നേരത്തെ നിങ്ങൾ അച്ചീവ് ചെയ്തത് 90 കിലോമീറ്റർ അല്ലേ? ആ ആ ആ 21.
അല്ല, അതൊന്നും ഞാൻ ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ ഒരു 21 കിലോമീറ്റർ 2 പ്രാവശ്യം ഓടിയിട്ടുണ്ട്.
യെസ്. ആ ആ ആ
അത് അക്കാഡമിയിൽ നിന്ന് നമ്മുടെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ ഓടിക്കുന്നതാണ്. അപ്പോഴാണ് എൻ്റെ ഒരു ഇൻസ്പെക്ടർ വന്ന് എന്നോട് പറഞ്ഞ്, സാർ അയൺമാൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, എനിക്ക് അറിയാമല്ലോ അയൺമാൻ. അപ്പൊ അതിൽ സ്വിമ്മിങ്ങും ഉണ്ട്, സൈക്ലിങ്ങും ഉണ്ട്, റണ്ണിങ്ങും ഉണ്ട്. അപ്പം എല്ലാ ദിവസവും റൺ ചെയ്യണ്ട, ഒരു ദിവസം റൺ ചെയ്യാം, ഒരു ദിവസം സൈക്കിൾ ചെയ്യാം.
ഒരു ദിവസം സ്വിമ്മിങ്
അപ്പൊ സ്വിമ്മിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റണ്ണിങ്ങിലും സൈക്ലിങ്ങിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ കംപ്ലീറ്റ് ഫിസിയോ പോലെ ശരി കവർ ചെയ്യുന്ന സ്വിമ്മാണ്.
കവർ ചെയ്യുന്നതാണ് സ്വിമ്മിങ്.
അപ്പൊ അങ്ങനെയാണ് എനിക്ക് ആക്ച്വലി ഇത് ചെയ്യാനൊരു ഒരു ഒരു ആഗ്രഹം വന്നത്. അന്നിങ്ങനെ അയൺമാൻ ആവണമെന്നൊന്നും ഒരു വലിയ ഇതൊന്നുമില്ല. പിന്നെ അത് ചെയ്തു തുടങ്ങിയ സമയത്ത് നമുക്ക് ആ ഒരു ഫീൽ വന്നല്ലോ, അത് പിന്നെ ഭാഗമായി.